കൊച്ചി മെട്രോ റെയിൽ അങ്കമാലിക്ക് ഉടനെ തന്നെ നീട്ടാനുള്ള പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് എയർപോർട്ടിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. എയർപോർട്ടിലേക്ക് ഒരു തുരങ്കത്തിൽ കൂടി, അത് അണ്ടർലൈൻ പാസേജിൽ കൂടി ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എയർപോർട്ട് ടച്ച് ചെയ്ത് നേരെ അങ്കമാലിക്ക്. ഈ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ അത് നഷ്ടമാവുമോ, ആളുകൾ കൂടുതൽ യാത്രക്കാരുണ്ടാവുമോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇവിടുന്ന് ഒരു മിനി ബസ്സിൽ കൂടി യാത്ര ചെയ്യാനുള്ള സൗകര്യം മെട്രോ റെയിലിന് ഉണ്ടാക്കി കൊടുക്കാൻ എന്നും പറയുന്നുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്കമാലിക്കാവുമ്പോൾ എം സി റോഡിൻ്റെ ആ സ്റ്റാർട്ടിങ് സ്ഥലത്ത് ചെല്ലും. അപ്പോൾ അവിടെ നിന്ന് നല്ല ആളെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ എയർപോർട്ടിലേക്ക് പോകാൻ ഉള്ള സാഹചര്യം എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് ഇപ്പോഴൊരു തീരുമാനത്തിലെത്തിയിട്ടില്ല. ഉടനെ തന്നെ അതായത് എൻ എച്ച് ഫൈവ് ഫോർ ഫോറിൻ്റെ മുകളിൽ കൂടിയായിരിക്കും മെട്രോ റെയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും ഇത് മെട്രോ റെയിൽ ഇങ്ങനെ നീണ്ട് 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 വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മറൈൻ ഡ്രൈവിലേക്ക് എത്തിയിട്ടില്ല. മറൈൻ ഡ്രൈവിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടേക്ക് പിന്നെ ജെട്ടിയുടെ അടുത്തേക്ക് ആളുകൾക്ക് പോകാനുള്ള എളുപ്പം. അവിടെ നിന്ന് മെട്രോ, പിന്നെ വാട്ടർ മെട്രോ ഉണ്ട്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്ത് പോവാം. പിന്നെ ഹൈക്കോർട്ടിൻ്റെ ഭാഗത്തേക്ക് പോവാം. അങ്ങനെ സൗകര്യങ്ങൾ ഉണ്ട്. പിന്നെ അരൂര് വരെയും ഇത് നീട്ടാൻ ഭാവിയിൽ സാധ്യതയുണ്ട്. ഏതായാലും മെട്രോ ഇങ്ങനെ നീണ്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്കമാലിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നല്ല യാത്ര ചെയ്യാൻ സൗകര്യം ആയി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്കമാലിയിൽ നിന്ന് കയറി കഴിഞ്ഞാൽ ആളുകൾക്ക് നേരെ എറണാകുളം സിറ്റി കഴിഞ്ഞ് തൃപ്പൂണിത്തുറ വരെയൊക്കെ യാത്ര ചെയ്യാം സുഖമായിട്ട്. അപ്പോൾ അങ്ങനെ ഇത് നീണ്ട് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയായാലും നല്ലൊരു സൗകര്യമാണ്. ഇത് വരുമ്പോൾ എന്തെല്ലാം സമരങ്ങളൊക്കെ ഉണ്ടായതാണ് പണ്ട്. പക്ഷേ അതൊക്കെ മാറി. ഇപ്പം മെട്രോ റെയിൽ നമുക്കിപ്പോൾ ഇവിടെ മെട്രോ റെയിൽ ആയിട്ടുള്ളൂ. ചൈനയിൽ ആയിരം കിലോമീറ്റർ വേഗതയിലുള്ള ട്രെയിൻ ഉണ്ടാക്കാൻ അവർ പദ്ധതികൾ അവർ ആരംഭിച്ചു കഴിഞ്ഞത്. ഇന്ത്യയിൽ ജപ്പാൻ്റെ സഹായത്തോടു കൂടി നാനൂറ് കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ട്രെയിനുകൾ ബോംബെ ടു ഹൈദരാബാദ് അങ്ങനെയൊക്കെയുള്ള കുറച്ച് സ്ഥലങ്ങളിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. നമ്മളത്ര എത്തിയിട്ടുള്ളൂ. ഒന്നാമത് നമ്മുടെ ജനാധിപത്യ രാജ്യമാണ്. എന്തിലേലും പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ എതിർപ്പുണ്ടാവും. ആ എതിർപ്പിനെ മറികടന്നിട്ട് വേണം നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. ചൈന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഏകാധിപത്യ രാജ്യമാണ്, ഒരു പാർട്ടിയുടെ അണ്ടറിലുള്ള രാജ്യമാണ്. അവിടെ അവ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് എല്ലാം. അവിടെ അതിനെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അവിടെ ഇപ്പം നല്ല ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. അവർ ആ ആധുനികതയുടെ പിന്നാലെ തന്നെ അവർ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. നമുക്ക് എന്താ കുഴപ്പമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓരോ പദ്ധതി കൊണ്ടുവരുമ്പോൾ പ്രതിപക്ഷം, ഭരണപക്ഷം, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടല്ലോ.
അപ്പോൾ അതിപ്പോൾ ഈ കെ-റെയിൽ തന്നെ നമ്മുടെ നാട്ടിൽ വരുന്നതിനെ പറ്റി എതിർക്കുന്നത് ഇപ്പോൾ ഭരണപക്ഷം പറയുന്നത് കെ-റെയിൽ നമുക്ക് അത്യാവശ്യമാണ്, ശരിയാണ്, അത്യാവശ്യമാണ്. പക്ഷേ ഈ പ്രതിപക്ഷം പറയുന്നത് അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ പറയുന്നത് ഞങ്ങളുടെ സ്ഥലം പോകുന്നതിനനുസരിച്ചിട്ട് സാമ്പത്തികം കിട്ടുന്നില്ല അവർക്ക്. രണ്ടാമത് സ്ഥലം കിട്ടിയാൽ തന്നെ ഇത് ആ കെ-റെയിലെന്ന് പറയുന്നത് ജപ്പാനിലെ ആക്രിയാണ്, അത് അവർ ഉപേക്ഷിച്ചിരിക്കുന്ന സാധനമാണ്, അതാണ് ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഒന്നര ലക്ഷം രൂപയാണ് അതിൻ്റെ ച കോടി രൂപയാണ് അതിൻ്റെ ചിലവ്. പക്ഷേ അത് വർക്ക് പൂർത്തീകരിക്കുമ്പോൾ അതിൻ്റെ രണ്ട് ലക്ഷം കോടി രൂപയുടെ മുകളിലാവും. നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, ചെയ്തു വരുമ്പോൾ താമസം പിടിക്കും, പറഞ്ഞ രീതിയിൽ നടക്കില്ല, ചിലവ് കൂടും. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു കടം നമ്മുടെ ഗവൺമെൻറ്റിന് ഇപ്പം നിലവിലുണ്ട്. അഞ്ച് ലക്ഷം കോടി രൂപയുടെ കടം നമ്മുടെ ബാധ്യതയിൽ നിൽക്കുന്നു നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പ്രോജക്റ്റുകൾ കൊടുന്ന വലിയ കടക്കെണിയിലാവും. ഇതിൽ നിന്നുള്ള റിട്ടേൺ ഇപ്പോൾ മെട്രോ റെയിലിൽ നിന്ന് ലാഭമൊന്നുമില്ല കാര്യമായിട്ട്. ഈ മെട്രോ റെയിൽ കൊണ്ടുവരുമ്പോൾ തന്നെ അന്ന് ഒരു വിഭാഗം ആളുകൾ പറഞ്ഞത് നമുക്കൊരു കോയമ്പത്തൂർ മോഡൽ ഓവർ ബ്രിഡ്ജുകൾ പണിത് കഴിഞ്ഞാൽ കാറും വണ്ടിയൊക്കെ അതിലൊക്കെ സഞ്ചരിക്കും, അതിന് നാലായിരം കോടി രൂപയേ ഉള്ളൂ. അന്ന് നമ്മൾ ഒരു നിശ്ചിത സ്ഥലങ്ങളിലൊക്കെയാണല്ലോ ഈ പ്രോജക്റ്റ് മെട്രോ റെയിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഈ മെട്രോ റെയിലിന് അന്ന് വരുന്നത് പതിനാറായിരം കോടി രൂപയാണ്, ഏതാണ്ട് ഒരു രൂപയോട്ട് പലിശയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ കണക്കൂട്ടുമ്പോൾ ഇത് രണ്ടും രണ്ട് രീതിയിൽ, മറ്റേത് നാലായിരം കോടി, ഇത് പതിനാറായിരം കോടി. ഈ പതിനാറായിരം കോടി ഗവൺമെൻറ് ഉദ്ദേശിച്ചത് ഇതിൽ നിന്ന് റിട്ടേൺ കിട്ടും. മറ്റത് വണ്ടി കാറുകളൊക്കെ അതിന് മുകളിൽ കൂടെ പോയെങ്കിലും റിട്ടേൺ ഇല്ല. അപ്പോൾ റിട്ടേൺ ഇല്ലാത്തതുകൊണ്ട് മെട്രോ റെയിലാണ് നല്ലത് എന്നാണ് അന്ന് തീരുമാനം ഉണ്ടായതുകൊണ്ടാണ് ഈ മെട്രോ റെയിൽ. ഏതായാലും മെട്രോ റെയിൽ ഒരു ആധുനികതയുടെ ഭാവം തന്നെയാണ്, കുറേ ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ഇപ്പോഴും വന്നാലും കൊച്ചിയിലേക്ക് അല്ലെങ്കിൽ എറണാകുളത്തേക്ക് യാത്ര ചെയ്യുമ്പം ബ്ലോക്കിനൊരു കുറവൊന്നുമില്ല. കാരണം എല്ലാവരും കാറെടുത്തിട്ട്, ഭൂരിപക്ഷം ആൾക്കാരും കാറെടുത്ത് പോകുന്നത് കൊണ്ടായിരിക്കാം. ഒരു ആൾ വേണമെങ്കിൽ എറണാകുളത്ത് പോകണമെങ്കിൽ അയാൾ ഒറ്റയ്ക്ക് കാറെടുത്ത് പോകുമ്പോൾ ഇതുപോലെ എല്ലാവരുടെയും വണ്ടികൾ വരികയാണല്ലോ, അപ്പം അങ്ങനെ ബ്ലോക്ക് വരുന്നു. എല്ലാവരും മെട്രോ റെയിൽ വഴി സഞ്ചരിക്കുകയാണെങ്കിൽ ഇതുപോലെ ബ്ലോക്ക് വരില്ല. പക്ഷേ ആളുകൾ ചിന്തിക്കുന്നത് മെട്രോ റെയിലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് പല സ്ഥലങ്ങളിലും പോകേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ ബസ്സിന് ആശ്രയിക്കണം, അല്ലെങ്കിൽ ചില ഉൾ മാർഗങ്ങളിലേക്ക് ഉൾ പോക്കറ്റ് വഴിയിലൊന്നും ബസ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അവർ ഓട്ടോറിക്ഷനെ ആശ്രയിക്കണം. അപ്പോൾ ഓട്ടോറിക്ഷനെ ആശ്രയിച്ചാൽ അവർ വെയിറ്റിംഗ് ഉണ്ടാവില്ല. അപ്പോൾ അതങ്ങനെയുള്ള കുറേ ആൾക്കാർ കാറിലൊക്കെ യാത്ര ചെയ്യണം, സ്വന്തം കാറ് ബൈക്കിലൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. ഏതായാലും മെട്രോ റെയിൽ ലാഭം അവർക്ക് റിട്ടേൺ ലാഭത്തിലെത്തിയിട്ടില്ല എന്നുള്ളതാണ് അറിവ്. ഏതായാലും മെട്രോ റെയിൽ നീട്ടി നീട്ടി സൗകര്യങ്ങൾ വർദ്ധിക്കും തോറും യാത്രക്കാർ കൂടും. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രാജ്യത്തും മെട്രോ റെയിൽ ലാഭത്തിലില്ല എന്നാണ് പറയപ്പെടുന്നത്.
പിന്നെ ഈ അത് വരുമ്പോൾ ഈ കേരളയിൽ ഇതുപോലെ നമുക്ക് നല്ലൊരു പൈസ വരും അതിനെ അതിനകത്ത് യാത്ര ചെയ്യാൻ. പിന്നെ ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് റിട്ടേൺ കിട്ടി ഈ കടങ്ങളൊക്കെ വീട്ടി വരുമ്പോഴത്തേക്കും നമ്മുടെ രാജ്യം വലിയ കടക്കെണിയിലാവും, എല്ലാവരും കടത്തിലാവും. അതൊക്കെയാണ് എതിർക്കുന്നത്. അപ്പോൾ അവർ ഇത് ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, എല്ലാത്തിനും അതിൻ്റേതായ നെഗറ്റീവ് ഉണ്ടാവും. നെഗറ്റീവ് വെച്ചിട്ട് പ്രതിപക്ഷം അതിനെപ്പറ്റി പറയുമ്പോൾ ആളുകൾ എതിർക്കും. പിന്നെ അത് അത് ആ ഫയലവിടെ ക്ലോസ് ആവും. അതുകൊണ്ടാണ് നമുക്ക് പുരോഗമനത്തിലേക്ക് പടപടപടാന്ന് കയറാൻ പറ്റാത്തത്. ഇപ്പോൾ ദുബായിലൊക്കെ കണ്ടില്ലേ, ദുബായിൽ ഷെയ്ഖിൻ്റെ അണ്ടറിലാണ്, ദുബായ് ഷെയ്ഖിൻ്റെ അണ്ടറിലാണ് ദുബായ് പോകുന്നത്. അപ്പോൾ അവർക്ക് ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും. നമ്മുടെ രാജ്യത്ത് അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള പതുക്കെ പതുക്കെ അഴഞ്ഞഴഞ്ഞഴഞ്ഞഴഞ്ഞഴഞ്ഞ് പോകുന്നത്. ഇപ്പം തന്നെ പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ആളുകൾ പോയി താമസിക്കുന്നുണ്ട്. അവർ ഇവർ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഈ രാജ്യവും പണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിയ അത്ഭുതത്തോടു കൂടിയാണ് ഈ യൂറോപ്പിനെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം യൂറോപ്പ് അത്ര അത്ഭുതമൊന്നുമല്ല, നമ്മുടെ രാജ്യത്തും ഡെവലപ്മെൻറ്റായി. യൂറോപ്പിൽ പോയി താമസിക്കുന്ന ആളുകൾ ശരിക്കും പറഞ്ഞാൽ അന്യ സംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ കേരളത്തിൽ വന്ന് താമസിക്കുമ്പോൾ അവരോട് കാണിക്കുന്ന നമ്മുടെ ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, ആ മനോഭാവമാണ് ഇംഗ്ലീഷുകാർ നമ്മളോട് കാണിക്കുന്നത്. ഒന്നാമത് നമ്മുടെ കളറ്, അന്യ സംസ്ഥാന തൊഴിലാളികളും നമ്മളും തമ്മിൽ കളറിലൊന്നും വലിയ വ്യത്യാസമില്ല. എന്നിട്ട് പോലും അവരെ ആ രീതിയിൽ കാണുന്നു. അവരെ ജീവിത രീതിയെ കണ്ടില്ലേ, അവർ ചെറിയ റൂം, അവർക്കുള്ള സൗകര്യങ്ങൾ വളരെ കുറവ്. അപ്പോൾ അവിടെ ഇതേ കണ്ടീഷൻ തന്നെയാണ് നമ്മുടെ ആളുകളും ചെയ്യുന്നത്. നമ്മളോട് ഇംഗ്ലീഷുകാരും നമ്മൾ കറുത്ത ആളുകളും അവരെ സംബന്ധിച്ച് അവർ ഭയങ്കര വൈറ്റും. അപ്പോൾ ആ താരതമ്യം തന്നെ കൊണ്ട് അവർ നമ്മളോട് ആ മനോഭാവം വെച്ച് പുലർത്തുന്നു. ചില ആൾക്കാരെ ആക്രോശിക്കുന്നു, നിങ്ങൾ ആ നാട്ടിൽ വരണ്ട എന്ന് പറയുന്നത്. ഇങ്ങനെ പല പ്രശ്നങ്ങളും ഇതൊക്കെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പഴയ യൂറോപ്പിനോടുള്ള ഒരു അത്ഭുതകരമായുള്ള ഒരു കാഴ്ചപ്പാട് മാറി ഇന്ന്. ഇപ്പോൾ തൊഴിലെടുക്കാൻ വേണ്ടി പോ പണ്ട് ഗൾഫിൽ പോണ മാതിരി തന്നെ പോകുന്നു. എല്ലാവർക്കും ആ അത്ഭുതമെല്ലാം മാറി. ഏതായാലും നമ്മുടെ രാജ്യം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.